ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. പരിപാടിയിൽ Tirurangadi joint R T O C P Zakariya വിജയികൾക്കുള്ള memento നൽകി. ഏഴു വർഷത്തോളമായി ചെറുമുക്ക് പ്രദേശത്തു നിന്നും പത്താം തരം പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ കൂട്ടായ്മ ആദരിച്ചിട്ടുണ്ട്. ചെറുമുക്കിലെ സാമൂഹിക സാംസ്കാരിക മേഖലയിലും അർഹതപ്പെട്ടവർക്ക് ആദരവും ബഹുമതിയും നൽകുന്ന കാര്യത്തിലും മുൻപന്തിയിലാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, ഇ പി സൈതലവി, പനക്കൽ ബഷീർ, വളപ്പിൽ സക്കീർ, K Haris, K K Abubakar, V P Shihab തുടങ്ങിയവർ സംസാരിച്ചു.
ഏഴ് വർഷത്തോളമായി ചെറുമുക്ക് ഗ്രാമത്തിലെ ചെറുമുക്ക് ഗ്രാമത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. തീർച്ചയായും ചെറുമുക്കിലെ ഓരോ മേഖലകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ഞങ്ങളുടേത്. എല്ലാ വർഷവും റിസൾട്ട് വരെ S S L C, plus two result വരുന്ന സമയത്ത് വളരെ മികച്ച കുട്ടികൾക്ക്, ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുട്ടികൾക്ക് ഞങ്ങൾ തീർച്ചയായും അവർക്ക് അർഹമായ അംഗീകാരങ്ങൾ നൽ- നൽകാറുണ്ട്. ഈ വർഷവും അതേപോലെ നമ്മുടെ ചെറുമുക്ക് അങ്ങാടിയിലുള്ള ഹാരിസിന്റെ വസതിയിൽ വെച്ച് ഏകദേശം ഇരുപത്തിയൊന്നോളം കുട്ടികൾക്ക് അവരെ ആ, ചിന്ന തിരൂരങ്ങാടി ആർ എം വി ഐയുടെ നേതൃത്വത്തിൽ അവർക്ക് അംഗീകാരം നൽകുകയുണ്ടായി.
C T V news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for one hundred sixty years.